Lieutenant Colonel Honourable Padma Bhushan Doctor Mohanlal അവർ വേദിയിലേക്ക് എത്തിച്ചേരുന്നു. Lieutenant Colonel Honourable Padma Bhushan Doctor Mohanlal അവർ വേദിയിലേക്ക് എത്തിച്ചേരുന്നു. നമസ്കാരം. ബ്രഹ്മശ്രീ തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രത്തിന്റെ മുഖ്യതന്ത്രി അവർകളെയും ക്ഷേത്ര തന്ത്രിമാരായ ബ്രഹ്മശ്രീ തരണനെല്ലൂർ പ്രദീപ് നമ്പൂതിരിപ്പാട് അവർകളെയും ബ്രഹ്മശ്രീ തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് അവർകളെയും ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറായ ശ്രീ ബി മഹേഷ് അവർകളെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമസ്കാരം. ഭഗവത് അനുഗ്രഹത്തോടെ ഭക്തിപൂർവം നടത്തുന്ന മഹാമഹാ ചടങ്ങായ മുറജപ ലക്ഷദീപത്തിന്റെ മുന്നോടിയായുള്ള ദീപസ്തംഭ പ്രജ്വലനത്തിന്റെയും വിളംബര പത്രിക സ്വീകരണത്തിലും പങ്കുചേരാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങളെയും സർവേശ്വര നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുറജപ ലക്ഷദീപ മഹോത്സവത്തിന്റെ ദിവ്യ പ്രാരംഭത്തെ സൂചിപ്പിക്കുന്ന ദീപസ്തംഭ പ്രജ്വലനം ബഹുമാന്യനായ Lieutenant Colonel Honourable Padma Bhushan Doctor Mohanlal അവർ നിർവഹിക്കുന്നു. നന്ദി സർ. ചടങ്ങിന്റെ അടയാളമായ വിളംബര പത്രിക രാജകുടുംബാംഗങ്ങൾ ചേർന്ന് mohanlal അവർക്ക് കൈമാറുകയാണ്. ശ്രീ mohanlal അവർകളെ വിളംബരം ചെയ്യുന്നതിനായി അഭ്യർത്ഥിക്കുന്നു.
Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama.